നിയമസഭയിൽ ഇല്ലാതിരുന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുത്തി ഭരണപക്ഷം. കുഞ്ഞിനെ ഭ്രൂണത്തിൽ നിന്നും കൊന്നുകളഞ്ഞ ആളാണ് രാഹുൽ എന്നായിരുന്നു KT ജലീലിന്റെ പരാമർശം. എല്ലാ മേഖലയിലും തെറ്റായ രീതികൾ സ്വീകരിക്കുന്നവർ ഉണ്ടെന്ന് കെ.വി.സുമേഷ് പറഞ്ഞു. സിനിമാ കഥാപാത്രത്തിന്റെ പേര് തെറ്റിച്ച് പറഞ്ഞ് സേവ്യർ ചിറ്റിലപ്പിള്ളിയും ഒരു കുഞ്ഞിനെയും സർക്കാർ ഇല്ലാതാക്കിയില്ലെന്ന് പറഞ്ഞ് മന്ത്രി വീണ ജോർജും പേര് പറയാതെ രാഹുലിനെ കുത്തി. ഇതൊന്നും കേട്ട ഭാവം നടിക്കാതെയായിരുന്നു സഭയിൽ പ്രതിപക്ഷം ഇരുന്നത്.
ഒരു കുട്ടിയുടെ ജനിക്കാനുള്ള അവകാശത്തെ നിഷേധിച്ച് ഭ്രൂണത്തിൽ തന്നെ ആ കുട്ടിയെ കൊന്നുകളഞ്ഞു എന്ന ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തെ പോലെയാണോ എല്ലാ യൂത്ത് കോൺഗ്രസ്സുകാരും എല്ലാ കോൺഗ്രസ്സുകാരും?
വ്യക്തിപരമായി നമ്മൾ ആരെങ്കിലും കരുതിയോ നമ്മുടെയൊക്കെ സഹപ്രവർത്തകനായ ഒരു MLAയുടെ, പാലക്കാട് MLAയുടെ ഭാഗത്ത് നിന്ന് ഇത്രമേൽ മോശമായിട്ടുള്ള ഒരു പെരുമാറ്റം ഉണ്ടാവുമെന്ന് നമ്മൾ ആരെങ്കിലും കരുതിയോ? സാർ, എല്ലാ മേഖലയിലും തെറ്റായ രീതികൾ സ്വീകരിക്കുന്നവരുണ്ടാവാം.
അല്ലെങ്കിൽ തൃശ്ശൂരിലൊക്കെ ഇപ്പൊ നടക്കണത് നമ്മുടെ ഈ ഗോളാന്തര സിനിമയിലെ ഒരു രംഗാണ്, ഗോളാന്തര സിനിമ. അപ്പൊ അതില് ഈ മുരിങ്ങച്ചോട്ടിൽ രമേശൻ നായർ എന്നുള്ള കഥാപാത്രമാണ് മമ്മൂട്ടിയുടേത്. അപ്പൊ മമ്മൂട്ടി ഈ കഥാപാത്രം വെച്ച് അവിടെ കാരക്കൂട്ടത്തിൽ ദാസൻ, കാരക്കൂട്ടത്തിൽ എന്നല്ല കാരക്കൂട്ടിൽ ദാസൻ, അത് പറഞ്ഞു പറഞ്ഞ് അങ്ങനെ ആയതാ. ഈ കൂട്ടത്തിൽ കൂട്ടത്തിൽ എന്ന് പറഞ്ഞിട്ടേ അങ്ങനെ ആയതാണ്.
സർ, കുഞ്ഞുങ്ങളെ ഇല്ലാതെയാക്കുകയല്ല സർ, കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുകയാണ് സാർ ചെയ്യുന്നത്. കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത് സാർ. ഗർഭസ്ഥാവസ്ഥയിൽ ഉള്ള ശിശു മുതൽ സാർ, ഒരമ്മയുടെ ഉദരത്തിൽ കുഞ്ഞ് ഉരുവാകുന്നത് മുതൽ സാർ, ആദ്യത്തെ 1000 ദിവസം പ്രത്യേക പരിപാടി സംസ്ഥാന സർക്കാരിനുണ്ട് സാർ.